പാർട്ടിക്ക് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ല. അവർ ഭാര്യയും ഭർത്താവും തമ്മിലുണ്ടായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മിനീസ എന്ന് പറയുന്ന ബിപിൻ സി ബാബുവിന്റെ ഭാര്യ അവരുടെ കുടുംബമാണ് കേസ് കൊടുത്തിട്ടുള്ളതായിട്ട് അറിയുന്നത്. ഈ കേസ് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് പാർട്ടി ആലോചിച്ചിട്ടൊന്നുമില്ല. ആരൊക്കെ പ്രതിയാക്കണമെന്നോ കേസ് എങ്ങനെ കൊടുക്കണമെന്നോ ആർക്ക് കൊടുക്കണോ ഇതൊന്നും പാർട്ടി ആലോചിച്ചിട്ടില്ല, പാർട്ടി തീരുമാനിച്ചിട്ടില്ല. അത് അവരുടെ സ്വന്തമായ കാര്യമാണ്, പാർട്ടിയുടെ കാര്യമല്ല.
പാർട്ടി കഴിഞ്ഞ അധിക്ഷേപവും അവഗണനയും നേരിടുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ കുറേ കാലമായിട്ട് പ്രസന്നകുമാരി പറയുന്നത്.
പക്ഷെ ഒരു
അത് വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. ടീച്ചർ പാർട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് മെമ്പറും ഒക്കെ ആയിരുന്ന ആളാണ്. പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി മെമ്പറാണ്, മഹിളാ നേതാവായിരുന്നു. എല്ലാ സ്നേഹവും പരിഗണനയും കൊടുത്തിട്ടാണ്. ഏതെങ്കിലും കാര്യത്തിൽ ഇതേവരെ നമ്മൾ ഒഴിച്ചു നിർത്തിയിട്ടില്ല. കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ടീച്ചർ പാർട്ടി കമ്മിറ്റികളും പരിപാടികളും ഒന്നും ഇല്ല. അത് അവരുടെ ഈ കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. അതിനകത്ത് പാർട്ടിയായിട്ടൊരു ബന്ധമില്ല. അവരെ ഏതെങ്കിലും തരത്തിൽ അവഗണിക്കാനോ മോശപ്പെടുത്താനോ മാറ്റി നിർത്താനോ ഇതേവരെ പാർട്ടി പരിശ്രമിച്ചിട്ടില്ല. ഇതേവരെയുള്ള എല്ലാ അറിയിപ്പുകളും പരിപാടികളുമായി ബന്ധപ്പെട്ട അടക്കം ടീച്ചറിന് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ എങ്ങനെ അവഗണിക്കുന്നു?
പാർട്ടിയിൽ
ബ്രാഞ്ച് സമ്മേളനമൊന്നും അറിയിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞു.
ബ്രാഞ്ച് സമ്മേളനം എല്ലാം അറിയിക്കുക. എല്ലാവരും ഒക്കെ ഏരിയ കമ്മിറ്റി മെമ്പർമാരായിരുന്നവർക്കെല്ലാം LC മെമ്പർമാർക്കും ഓരോ ബ്രാഞ്ചുകളുടെയൊക്കെ ചുമതലയുണ്ട്. അവിടെ ചെല്ലുക എന്നുള്ളതാണ്.
അറിയിക്കുന്നുള്ളതല്ലേ.
അത് നമ്മൾ അറിയിക്കുക, അത് ചെല്ലുക എന്നുള്ളതാണ്. തീരുമാനം എടുത്തിട്ടുണ്ടല്ലോ, എല്ലാവർക്കും ചുമതലകളുണ്ട്.
ഒപ്പം നേരത്തെ ബിപിൻ സി ബാബുവിനെ നടപടിയെടുത്ത് മാറ്റി നിർത്തിയത് ഭാര്യയുടെ പരാതിയെ തുടർന്നായിരുന്നു. ഇപ്പൊ ഈ അമ്മയ്ക്കെതിരെ കൂടി പോലീസ് കേസെടുത്ത പശ്ചാത്തലത്തിൽ സമ്മേളന സമയം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അപ്പോൾ ഈ പ്രസന്നകുമാരിക്കെതിരെ പാർട്ടി നടപടി ഉണ്ടാവുമോ? ഗാർഹിക പീഡന കേസിൽ രണ്ടാം പ്രതിയാണ്.
വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കാതെ പാർട്ടിക്ക് തീരുമാനിക്കാൻ പറ്റത്തില്ലല്ലോ. അതൊക്കെ പാർട്ടി പരിശോധിച്ചുകൊണ്ട് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ചുമ്മാ ഒരു കേസ് കൊടുത്തെന്ന് പറഞ്ഞാൽ ഉടനെ നടപടിയെടുക്കുകയാണോ? അതിന്റെ വസ്തുതകൾ ഏതായിരുന്നാലും പാർട്ടി പരിശോധിക്കും, അന്വേഷിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ, വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കേണ്ടതാണെങ്കിൽ നടപടിയെടുക്കും.
കഴിഞ്ഞ ദിവസം 3 CPM പ്രവർത്തകർ BJPയിലേക്ക് ചേർന്നിട്ടുണ്ടായിരുന്നു. അത് ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ, മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ എന്ന് പറയുന്നു.
അങ്ങേയറ്റം വസ്തുതാവിരുദ്ധമാണ്. ഞങ്ങളുടെ പാർട്ടിയുമായിട്ട് പുലബന്ധം പോലും ഇല്ലാത്ത ആളുകളാണ്. ഒന്നുകിൽ ഏതെങ്കിലും തരത്തിൽ 10 ആൾ അറിയപ്പെടുന്ന ഒരാളാണെങ്കിൽ ശരിയാണ്. ഒരു ബ്രാഞ്ച് സെക്രട്ടറി ഇല്ല, ഒരു പാർട്ടി മെമ്പറും ഇല്ല, അനുഭാവിയില്ല. ഇതിനകത്ത് ഒരാള് BJP നേതാവിന്റെ ഭാര്യയോ പെങ്ങളോ ആരാണ്ടാണ്, ഒരു ശ്രീധരൻ പിള്ളയുടെ ആരാണ്ട് പെങ്ങളോ ആരാണ്ടാണ്. ഞങ്ങളുടെ പാർട്ടിയായിട്ട് ബന്ധമുള്ള ഒരാൾ പോലും
ഈ ആരാണ് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്? ശോഭാ സുരേന്ദ്രനാണ് ഇവിടെ വന്ന അവർക്ക് ഇത് കൊടുത്തത്, മെമ്പർഷിപ്പ് കൊടുത്തത്, തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സെന്റർ.
അല്ല. ശോഭാ സുരേന്ദ്രന്റെ മുമ്പ് ചെല്ലുന്ന ആൾക്ക് ആർക്കാണെങ്കിലും അവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കാമല്ലോ.
അതിപ്പോ CPM ഇന്ന് വന്നാണെന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കാം, അതിനെന്താ, അങ്ങനെ കൊടുക്കും. അങ്ങനെയാണല്ലോ കൊടുക്കുന്നത്. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ല, സത്യവുമായി പുലബന്ധം പോലും ഇല്ലാത്ത കാര്യങ്ങൾ. ഞങ്ങളുടെ പാർട്ടിയായിട്ട് ഞങ്ങൾ അന്തം വിടുകയാണ്. ആ ഫോട്ടോ കണ്ടിട്ട് ഏതാ അവിടുത്തെ പാർട്ടി പ്രവർത്തകർക്ക് അറിയില്ല. പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയായിട്ട് ദീർഘകാലമായിരിക്കുന്ന ഒരാളെന്ന് എനിക്കറിയില്ല. എനിക്ക് കായംകുളത്തെ 262 പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിമാരെ അറിയാം. 150ഓളം വരുന്ന പാർട്ടിയുടെ 150ഓളം വരുന്ന ലോക്കൽ കമ്മിറ്റി മെമ്പർമാരെ എല്ലാവരെയും എനിക്കറിയാം. എനിക്കറിയില്ല ഇങ്ങനെ ഒരാൾ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ട് അടുത്ത കാലം ഇരുന്നതായിട്ട്, ഇങ്ങനെ ഒരാൾ പാർട്ടിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വന്നതായിട്ട് പോലും നമുക്കറിയത്തില്ല. ഇത് തികച്ചും വസ്തുതാവിരുദ്ധമാണ്, പച്ചക്കള്ളമാണ്. നമ്മുടെ പാർട്ടിയെ ബന്ധമുള്ള ആളെന്ന്.